ഗൈസ്, അപ്പൊ നമ്മുടെ പരിപാടി എന്ന് പറയണത് ഇത് ഗൈസ്, നമ്മൾ രാവിലെ തന്നെ കയാക്കിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ താമസിച്ച സ്ഥലമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ രാവിലെ തന്നെ കുളിക്കാണ്ട് നമ്മളിത് കയാക്കിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടല്ലടാ.
പിന്നല്ലേ
അതെ അതെ, തുഴയാണ്. ഞാൻ അടിപൊളി സ്പോർട്സുകളുണ്ടെന്നാണ് പറഞ്ഞത്. ആ അവിടെ ചേട്ടൻ്റെ കൂടെ അപ്പുറത്ത് വരുന്നുണ്ട്, അത് കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഗൈസ്, അപ്പൊ ഏതൊക്കെ സ്പോട്ടാണ് എവിടേക്ക് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാട്ടാ. അപ്പൊ ഇതൊക്കെ ലൈഫിൽ ഒറ്റ വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ലേ?
പിന്നല്ലേ
ആ അപ്പൊ നമുക്ക് ഇതൊക്കെ എന്തായാലും എക്സ്പീരിയൻസ്. പിന്നെ അല്ലേ ഇയാളൊരു അക്ഷരം ഉണ്ടല്ലേ ഗൈസ് വീഡിയോയില്, ഒരക്ഷരം ഉണ്ടല്ല
പോടാർന്ന്. അത് ശരി, ഇത് കിടന്ന് തോള ഞാൻ എന്തൊരു പാടുന്നറിയോ?
ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ചേട്ടൻ ഇത് ഏതാ വഴി? ആ ഗൈസ്, അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യട്ടാ, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ പോണ പോക്ക് നോക്ക്.
അപ്പൊ അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് നമ്മളിത് ഏതാണ്ട് ഇതേ ഇവട്ടം വരെയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, ലൈഫിൽ ഒരു വട്ടെങ്കിലും, മാക്സിമം ഒരു വട്ടെങ്കിലും ഇത് എക്സ്പീരിയൻസ് ചെയ്യാനല്ല ഞാൻ പറയണേ. ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാം മാക്സിമം. നിങ്ങൾ ഇതുപോലെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്
സത്യം പറയാലോ, ലൈഫിൽ ഇതൊക്കെ നമ്മൾ ശരിക്കും അനുഭവിക്കേണ്ട കുറച്ച് കാര്യങ്ങളല്ല. കാരണം
നമ്മളങ്ങനെ എന്താ പറയാ, തുഴഞ്ഞു തുഴഞ്ഞെത്തിയ സമയത്ത് ഇവിടെ നൈസായിട്ട് ഒരു മാംഗ്രൂവ് ഉണ്ടോ അല്ലേ ഏട്ടാ? അപ്പൊ നമ്മളൊരു മാംഗ്രൂവ് ഉണ്ട്. ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞേ, പറയ്.
ഇത് ഒറ്റ ഓക്കെ, ഈ മാംഗ്രോ വേറെ ഒറ്റ മാംഗ്രോ ആണ്. ഓക്കെ
ഏ അതായത് എനിക്കറിയില്ല പറയാൻ. ഇതിന്റെ ഈ ഒരു സംഭവം ഇത് സൃഷ്ടിച്ചതാണോ ഇവിടെ? ആ അപ്പൊ ഇത് തന്നെ വന്നൊരു സംഭവമാണ്.
എന്ത് ചോദ്യമാണ്?
ചേട്ടൻ തగ్గടിച്ചതാ. അപ്പൊ അങ്ങനെ നമ്മളിത് എൻ്റർ ചെയ്തു വേറൊരു സ്ഥലത്തേക്ക് നമ്മളങ്ങനെ വന്നേക്കാണ്. ഇവിടെ നോക്കിയേ ഗൈസ്, ഒന്നിലൊന്ന് മെച്ചമുള്ള സ്ഥലങ്ങളാണ് ഗൈസ് ഇവിടെ ഓരോന്നൊന്നും പറയുകയാണെങ്കിൽ അല്ലടാ.
പിന്നെല്ലേ
ആ ഇവിടെ നമുക്ക് തുഴഞ്ഞു തരണത് ഇവനാട്ടാ ഗൈസ്. അവിടെ നോക്കി അങ്ങനെ കൊറേ കൊറേ നോക്കിയറാ.
എടാ, അങ്ങനെ സൺലൈറ്റ് സൺലൈറ്റ് എന്റെ മറ്റേ ഡയലോഗ് മഞ്ഞ വെളിച്ചം, അങ്ങനെയല്ല, മഞ്ഞ വെളിച്ചം കർത്താവ് എഴുന്നള്ളിക്കുന്നു.
എന്റെ പൊന്നെ, എന്റെ പൊന്നോ, അടിപൊളി കോമഡി, കൈ അടിച്ചു കൊടുക്ക്
അതെ അതെ,
ഗൈസ്. ഇത് നോക്കി, അതെന്താ
അത് കണ്ടൽക്കാടിന്റെ ആവശ്യം എടുത്താലോ?
ഇത്? വേണ്ട, അവിടെ നിറച്ച് പുളി ഉറുമ്പാവൂടാ.
എടാ പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പേസ് ഇല്ല.
ഇതൊക്കെ നോക്കി സെറ്റപ്പ് സ്ഥലം ഗൈസ്, ഒന്നും പറയാനില്ല. നല്ല വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ടെങ്കിൽ കിട്ടിക്കാനേ. ഇതൊക്കെ നോക്കിയേ ഗൈസ്, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ kochi മാംഗ്രോവിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് ചെറിയ ചാർജൊക്കെ ഉള്ളൂ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ നമ്മളിതേ വന്ന് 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 വന്നപ്പോൾ ആർക്കും അറിയാത്തൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഒരു കാടിൻ്റെ നടുക്കിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് വെള്ളത്തിൽ ഗൈസ്. നോക്കുകയാണെങ്കിൽ ഇവിടെ താമര, താമരല്ലേ, ഇതിനെന്താ പറയാ?
താമരയല്ലടാ, വേറെ ഒരു ബ്ലൂ പോവാണ്.
ബ്ലൂ ഇതാ ബ്ലൂ.
അത് കണ്ടിട്ട് എന്തോണ്?
നീ കണ്ണുപൊട്ടനാണോ?
അല്ല സോറി, അല്ല ബ്ലൂ അല്ലടാ, എന്താ പർപ്പിൾ അല്ലേ?
ആ പർപ്പിളാണ് ഗൈസ്. അപ്പൊ ഇത് ഈ ഒരു വ്യൂ സെറ്റായിട്ടുണ്ട് അല്ലേ?
സോറിടാ.
ഈ ഒരു വ്യൂ വളരെയധികം സെറ്റായിട്ടുണ്ട്. അപ്പൊ നമ്മളെന്തായാലും കേസ് ഇവിടുന്ന് അങ്ങോട്ട് പോകണം നമുക്ക്. അപ്പൊ എന്തായാലും തുഴയാനായിട്ട് നല്ല രീതിക്ക് പാടുണ്ട് കേട്ടോ. അത് ഇവനോട് തന്നെ ചോദിച്ചറിയാം.
കഷ്ടപ്പാടാണ് കേസ്. ഇത്ര നേരം കൊണ്ട് തുഴഞ്ഞു പട്ടിയായിട്ടുണ്ട്.
സംഭവം ശരിയാ കേസ്, പാവം എനിക്ക് വേണ്ടി വീഡിയോ എടുക്കാൻ വന്നതാ. സംഭവം ഇവൻ കുറെ തുഴഞ്ഞ് കുറെ കഷ്ടപ്പെട്ടു. അത് ഭയങ്കര രീതിക്ക് എനിക്ക് ഹാപ്പിനെസ് ആയി അല്ലേ മച്ചാനെ?
പിന്നല്ലേ
എനിക്കല്ലേ ഹാപ്പിനെസ് ആയപ്പോ എന്നോടല്ലേ ചോദിക്കണ്ടേ, പിന്നല്ലേ അപ്പോഴും.
ഞാൻ
നമുക്കെന്തായാലും അങ്ങോട്ട് പോയാലോ? അതെ, തുഴഞ്ഞു തുഴഞ്ഞിട്ട് ഇപ്പോഴും എത്തിയിട്ടില്ല. ഒന്ന് കര കയറാൻ പറ്റിയിട്ടില്ല. ഒരു വെള്ളത്തിൽ നിന്ന് കര കയറാൻ ഇതുവരെ പറ്റിയിട്ടില്ല കേസ് ഞങ്ങൾക്ക്, അല്ലേ? ഇവിടെ തുഴഞ്ഞു തുഴഞ്ഞ് കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ എങ്ങും എത്തിപ്പെടാത്തൊരവസ്ഥയാ. എത്ര സ്ട്രഗിൾ ചെയ്തിട്ടും ഒന്ന് നീങ്ങാത്ത അവസ്ഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാ? അതിതാ.
കോമഡിയൊക്കെ എടുത്തിറങ്ങി കോമഡി
അയ്യോ, ചാടി ചാടി പോണ്ട് കേസ്, കേറി പോണ്ട്. ഡാ
അയ്യോ അങ്ങോട്ടേക്ക്
ഡാ
എന്താ
ഒന്ന് ചത്തു പോകുന്നുണ്ട് ഗൈസ്. ഭയങ്കര എക്സ്പീരിയൻസാ. നോക്കിയ ബാക്ക് ഇത് നല്ലൊരു കൂളായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം ഗൈസ്. ഇതൊക്കെ നിങ്ങളുടെ പ്രോപ്പർട്ടി ആണോ ചേട്ടാ?
ഏ,
അല്ല അല്ല, ജസ്റ്റ് ഇങ്ങനെ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതാ
ഇല്ല ഇല്ല ഇല്ല, ഇതുള്ളതാ.
സംഭവം. നല്ല കൂള് പ്ലേസ് സെറ്റ് ചെയ്ത് വെച്ച പോലെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ കാണുമ്പോഴേ കറക്റ്റ് ഇങ്ങനെ കണ്ട വള്ളി കറക്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച പോലെ.
ആ,
ഗൈസ് നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യുക. ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ എത്ര ചേട്ടാ റേറ്റ് വരുന്നത്?
ഏത്?
ഇങ്ങനത്തെ നമ്മൾ ചെയ്യുന്ന പരിപാടിക്കൊക്കെ?
കയാക്കിങ്ങിനാ? കയാക്കിന് വീക്കെൻഡ്സ് ആണെങ്കിൽ 750, week days 500.
ആ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ പരിപാടി ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയായിരുന്നു ചേട്ടാ?
Location Udayathumbathil, net Udayathumbathil.
ആ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഉദയത്തുമ്പാതിൽ, കൊച്ചിയിൽ, kochi മാംഗ്രോ അവിടെയാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ ലോങ്ങിൽ നിന്നാണ് വരുന്നത്, നിങ്ങൾക്ക് സ്റ്റേ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റേയുടെ പ്രൈസ് ഒക്കെ എത്ര ചേട്ടാ?
സ്റ്റേയുടെ പ്രൈസ് ഞാൻ പിന്നെ പറയാം.
ഗൈസ് അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ
അത് മാറ്റിയേക്ക്, അത് മാറ്റിയേക്ക്. സ്റ്റേയുടെ പ്രൈസ് അതൊന്നും.
ആ അപ്പോൾ ഗൈസ് നൈസായിട്ട് ഒരു മഴയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ദേ നൈസായിട്ടൊരു ചാറ്റൽ മഴയും കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, അങ്ങോട്ട് വെള്ളത്തിൽ ഇറങ്ങില്ലേ ആ ഒരു സമയം
ആ.
വഞ്ചിയുടെ സൈഡിലെങ്ങാണ്ട് എന്തോ കുടുങ്ങിയിട്ട് ഇയാള് ചാടി എടുക്കാന്നൊക്കെയാണ് പറയണേ. നരൻ കളിക്കാൻ പോവാന്നുണ്ട് ഇപ്പോ. നരൻ
ഞാൻ
വേള ചാടിയതാ വെള്ളത്തില്. ഓഹോ ഞാനൊരു നരൻ. ദേ ഗൈസ് എന്നെ ഇരുത്തിയിട്ട് ബോട്ട് കൊണ്ടുവരുന്നേ. ഓഹോ നരൻ, ഇതാ നര, നര മതിറ. ഇവന് ഇവിടെ വല്ല പണിക്ക് നിർത്തി കഴിഞ്ഞാൽ കൊള്ളാട്ടാ. വീഡിയോ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വല്ല പണിക്കൊക്കെ അവനെ വിളിച്ച ഒരു സീനുമില്ല നരനാ. അപ്പൊ അങ്ങനെ നമ്മുടെ നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ഗൈസ് നമ്മളിത് തിരിച്ച് നമ്മുടെ ആ ഒരു നമ്മൾ സ്റ്റേ ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്താൻ പോട്ടാ. അതാ കാണുന്ന ഭാഗത്താണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ആ ഒരു പ്ലേസ് വരണമെന്നുണ്ടെങ്കിൽ അല്ലടാ. അപ്പൊ അതേ നമ്മൾ കുറെ തുഴഞ്ഞു, ഞാനും ഇവനും തുഴഞ്ഞിട്ടുണ്ട്, കഷ്ടപ്പെട്ട് തന്നെ ഗൈസ് നമ്മള്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഈ വീട്ടിൽ നിങ്ങളോട് പറയാനുള്ളൂ, എൻജോയ് വിത്ത് എവറി മൊമെന്റ്.